ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zaidha's Cute വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ മുത്തുകൊണ്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കൊരു വാൾ ഡെക്കോർ ചെയ്യാമെന്ന്. ഞാനിപ്പോൾ അതിനായിട്ട് ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണൊരു വാൾ ഡെക്കോറാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോണത്. ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീട്ടിലാരോ വന്നിട്ടുണ്ട്, കോളിംഗ് ബെല്ലടിക്കണ സൗണ്ടാണ്. ഞാനിപ്പം പറഞ്ഞു വന്നത് എവിടെയായി? ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ക്യാൻവാസിൽ. ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗ് എടുത്തപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ടെക്സ്റ്റൈഡ് ആർട്ടാണ് കേട്ടോ ക്യാൻവാസിൽ ചെയ്യണത്. നമ്മൾ ഈ ഒരു വർക്കിൽ പ്രത്യേകിച്ച് വരക്കാനോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ബാഗ് ഉണ്ടാക്കണത് ശരിയായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിലേ 3 തവണ ഒക്കെ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് ചെയ്ത് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, ഇത്തിരിയല്ല, നമുക്ക് ശരിയായിട്ട് കിട്ടില്ല. പൈപ്പിംഗ് ബാഗ് 3 തവണ ഒക്കെ ഉണ്ടാക്കേണ്ടി വന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും ഇതേപോലത്തെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ, നമ്മുടെ ചാനലിൽ ഉണ്ട്. ഇപ്പം ഇന്ന് ഈ ഒരു പൈപ്പിംഗ് ബാഗിൽ നിന്ന് തീരെ നമുക്ക് കിട്ടണില്ല. എനിക്ക് തോന്നണ ആ ഒരു ഷീറ്റ് ഇത്തിരി കനം കൂടുതലുണ്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മിസ്റ്റേക്ക് പറ്റരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പൈപ്പിംഗ് ബാഗ് മാത്രം ശരിയായാൽ മതി കേട്ടോ. ആ ഒരു ഇത് ശരിയായി കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഈ വന്നൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് കേട്ടോ ഇത്രയും കഷ്ടപ്പെട്ടത്. ഞാൻ ഇപ്പം തീരുമെന്ന് കരുതി ചെയ്തൊരു കാര്യമുണ്ടല്ലോ, എത്ര സമയം ഇരുന്നെന്നറിയോ. ഇതെന്തൊക്കെയാണ് സംഭവിക്കണേന്ന് എനിക്കറിയണില്ല. ഇത്രയും സിമ്പിളൊരു കാര്യം ചെയ്തിട്ടുണ്ടല്ലോ. ആ ക്യാൻവാസിലേക്ക് പോണേന് പകരം കൈമക്കാണ് ഈ ഒരു പേസ്റ്റൊക്കെ ആയിക്കൊണ്ടിരിക്കണ്. പൈപ്പിംഗ് ബാഗിൽ ടാപ്പ് ഒട്ടിച്ചതൊന്ന് മാറിപ്പോയി. അപ്പം അതുകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ താഴേക്ക് വരേണ്ട പേസ്റ്റ് മേലേക്കൂടൊക്കെയാണ് വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ആ ഒരു പരിപാടി ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാം. നമുക്ക് വേഗം പെയിൻ്റ് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഓൾന്ന് കൊടുക്കുക. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ.
ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തൊരു ക്രീം കളർ പെയിൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള കളേഴ്സ് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ഡിസൈന് ഗോൾഡൻ പെയിൻറ്റ് വെച്ചിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ പിങ്ക് കളറ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബോ ഞാൻ പിങ്ക് കളറിലാണ് കേട്ടോ കൊടുക്കണത്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വാൾ ഡെക്കോറാണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.